sabarimala swarnapali വിവാദത്തിൽ ദേവസ്വം വിജിലൻസ് ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അഹമ്മദ് മുസ്തബ കൊച്ചിയിൽ നിന്ന്. മുസ്തബ, ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം കിട്ടുമോ?
നേരിട്ട് തന്നെ ദേവസ്വത്തിന്റെ Chief Vigilance and Security Officer നിലവിലെ പ്രാഥമിക അന്വേഷണത്തിന്റെ ഒരു കണ്ടെത്തലുകൾ സംബന്ധിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിൽ കോടതി ഇപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ അതിന്റെ ഒരു കണ്ടെത്തലുകളെ സംബന്ധിച്ച് ഒരു കമന്റ് നടത്തിയിട്ടില്ല. കാര്യം കോടതി ഇപ്പോഴും നേരിട്ട് ചേംബറിൽ തന്നെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് നമുക്ക് കേൾക്കാൻ കഴിയില്ല, കാര്യം മൈക്ക് ഉൾപ്പെടെ മ്യൂട്ടാണ്. അത് ആ കമ്മീഷണറും കോടതിയും നേരിട്ടുള്ള ഒരു സംഭാഷണമാണ്. മാത്രമല്ല, അതിനുശേഷം കോടതി ഈ കണ്ടെത്തലുകളെ സംബന്ധിച്ചൊരു ഉത്തരവ് വന്നാൽ നമുക്ക് എന്താണ് കോടതിയുടെ നിരീക്ഷണം എന്ന് വ്യക്തമാക്കാൻ കഴിയും. പക്ഷേ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 2 ദിവസത്തെ 2 സിറ്റിങ്ങുകളിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ദേവസ്വത്തിന്റെ Chief Vigilance and Security Officer കൈമാറിയിരിക്കുന്നത്. ഗുരുതരമായ ചില ക്രമക്കേടുകൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ വിശദമായ അന്വേഷണം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് പീഠം കണ്ടെടുത്തു, അതുൾപ്പെടെ അതിനുശേഷം പിന്നീട് സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുത്തത് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ, ആ മൊഴികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഉൾപ്പെടെ കുറെ കൂടി സമഗ്രമായ വിവരങ്ങളാണ് ഇന്നിപ്പോൾ കോടതിയുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ വിഷയത്തിൽ കോടതി സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ, കാര്യം കഴിഞ്ഞ തവണയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ തന്നെ ആദ്യം ഒരു sabarimala യുടെ ദേവസ്വം വിജിലൻസിന്റെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു, കൃത്യമായി തന്നെ 3 ആഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്ന് പറയുന്നു. അതിനുശേഷം കുറെ കൂടി ഗൗരവമുള്ള വിഷയങ്ങൾ ഈ കേസിനകത്തുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഒരു ഹൈക്കോടതിയുടെ ജസ്റ്റിസിന്, ഈ കോടതിയുടെ മുൻ ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിൽ ഇതിന്റെ അപ്രൈസലിന്റെ സഹായത്തോടു കൂടി കൃത്യമായി ഒരു കണക്ക് വിവരങ്ങൾ രേഖപ്പെടുത്തുകയും അത് കോടതിക്ക് മുമ്പിൽ നൽകാനും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ ആ വിഷയത്തിന് പുറമെ അന്ന് കോടതി പറഞ്ഞത് സമാന്തരമായി തന്നെ ഈ വിജിലൻസിന്റെ അന്വേഷണം കൂടി തുടരണമെന്നാണ്. എന്തായാലും ആ അന്വേഷണം റിപ്പോർട്ടുകളൊക്കെ കോടതിക്ക് മുമ്പിൽ വരും. ഒപ്പം തന്നെ ജസ്റ്റിസ് KT ശങ്കരന്റെ നിരീക്ഷണങ്ങളും കോടതിക്ക്, അത് സ്വത്ത് വിവരങ്ങളെ സംബന്ധിച്ചുള്ള ആകെ ഒരു കണക്കെടുപ്പാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ എന്നുള്ള നിലയ്ക്ക് ആ രൂപത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പക്ഷേ കണ്ടെത്തലുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നിർണായകമാവുക, ഈ എന്തൊക്കെ തരത്തിലുള്ള ക്രമക്കേടുകളാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നതുൾപ്പെടെയുള്ളത് എന്തായാലും ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോടതിക്ക് മുമ്പിൽ വരിക. സ്വാഭാവികമായും ഇനി വരാനിരിക്കുന്നത് ഈ വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു SSCR register ചെയ്യുന്നു, സുവമോട്ടോ രജിസ്റ്റർ ചെയ്യുന്നു. sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില ക്രമക്കേടുകൾ ഉണ്ട് എന്ന് പ്രാഥമികമായ ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി ചില അന്വേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നിർദ്ദേശം നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പക്ഷേ ഈ വിഷയം കഴിഞ്ഞ് കോടതിയുടെ ബോധ്യപ്പെടലുകൾക്കനുസരിച്ച് കുറെ കൂടി ഗൗരവമായ വിഷയത്തിലേക്ക്, പ്രത്യേകിച്ച് കേസെടുക്കുന്നതും അതോടൊപ്പം തന്നെ ഉന്നതതല സമിതി ഈ വിഷയം അന്വേഷിക്കുന്നതും അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണമോ, അതിന്റെ ക്രൈം രജിസ്റ്റർ ചെയ്യണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളിലേക്ക് കോടതി എന്തായാലും വരാനിരിക്കുന്ന ദിവസങ്ങളിലാണ് കടക്കുക. ഇപ്പോൾ പ്രാഥമികമായി ഈ വിഷയത്തിൽ ഹൈക്കോടതി തന്നെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുന്നു. അതനുസരിച്ച് അന്വേഷണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഏജൻസികൾ എന്ന് പറയാൻ കഴിയില്ല. ഒന്ന് പോലീസിന്റെ, ശബരിമലയിലെ വിജിലൻസിന്റെ അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. രണ്ടാമത്, ഈ സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെയുള്ള സ്വർണം, അതോടൊപ്പം തന്നെ അവിടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, കാണിക്കകൾ, അതോടൊപ്പം തന്നെ പരമ്പരാഗതമായി വിശ്വാസികളും ഭക്തരുമൊക്കെ അയ്യപ്പന് കാണിക്കയായി സമർപ്പിച്ച വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഇവയുടെ കണക്കെടുപ്പ് നിർബന്ധമാണ്. മാത്രമല്ല രജിസ്റ്ററുകളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങളില്ല. ഇത് കൃത്യമായി തന്നെ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കോടതി കഴിഞ്ഞ ദിവസം പറയുന്നതാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള സമഗ്ര വിവരശേഖരണമാണ് ഒരു ഈ ഇൻഡസ്ട്രിയിൽ തന്നെ, ഈ മേഖലയിൽ തന്നെ ഏറ്റവും വിദഗ്ധനായ ഒരാളുടെ സഹായത്തോടു കൂടി ഒരു ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ, ഹൈക്കോടതിയിലെ മുൻ ജസ്റ്റിസ് കൂടിയായിട്ടുള്ള ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ ഒരു വിശദമായ സമഗ്രമായ കണക്കെടുപ്പാണ് സമാന്തരമായി തന്നെ.
ശരി ശരി. RP Sanoop കൂടി എന്നോടൊപ്പം തിരുവനന്തപുരത്തും. സനൂപ്, ഇക്കാര്യത്തിൽ ഒരു സമഗ്രാന്വേഷണം വേണമെന്ന ആവശ്യത്തിന്റെ പശ്ചാത്തലം എന്താണ്? വേറെ ഏജൻസി വേണമെന്ന പശ്ചാത്തലത്തിൽ എന്ന ആവശ്യം എന്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്?
അൻഷാദ്, ദേവസ്വം വിജിലൻസ് എന്നത് ചെറിയ ഒരു വിഭാഗം മാത്രമാണ്. ദേവസ്വം SP 3 SIമാരും മാത്രമുള്ള ഒരു വിഭാഗം. അവർ ഈ 1998 മുതൽ 2025 വരെ നടന്നിട്ടുള്ള എല്ലാ ഇടപാടുകളുടെയും വിശദമായിട്ടുള്ള അന്വേഷണം നടത്താനുള്ള കെൽപ്പുള്ള സംഘമല്ല. അതിന് സമയം വേണം, അതിന് കൂടുതൽ സംഘങ്ങൾ ഒപ്പം വേണം. എന്നാൽ മാത്രമേ ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ച് മുഴുവൻ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് ഒരു അന്വേഷണം, അതായത് ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ അത് എവിടെ പോയി, എന്ത് പറ്റി, പീഠങ്ങൾ എവിടെ പോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം ദേവസ്വം വിജിലൻസ് നടത്തിയത്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ വാർത്ത കൊടുത്തിരുന്നു, ഈ ആഴ്ച തന്നെ എന്തായാലും ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളത്. ആ വാർത്ത എന്തായാലും അത് ശരിയായി. ഇന്ന് തന്നെ ദേവസ്വം വിജിലൻസ് SP അദ്ദേഹം നേരിട്ടെത്തി ഈ ഒരു അന്വേഷണ റിപ്പോർട്ട്, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഉള്ളത് പ്രധാനമായിട്ടും ഈ രണ്ട് ശുപാർശകളാണ്. ഒന്ന്, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് മറ്റൊരു ഏജൻസി ഇത് അന്വേഷിക്കട്ടെ എന്നുള്ളൊരു റെക്കമെൻഡേഷൻ ഈ ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തുണ്ടാവും. മറ്റൊരു കാര്യം, ഇപ്പോഴുള്ള ആ സ്വർണ്ണപ്പാളികൾ അതിന്റെ കാലപ്പഴക്കം സംബന്ധിച്ചുള്ള വിഷയമാണ്. ശാസ്ത്രീയ പരിശോധന നടത്തണമോ എന്നുള്ളൊരു ശുപാർശ കൂടി എന്തായാലും ദേവസ്വം വിജിലൻസ് ഹൈക്കോടതി മുമ്പാകെ വെക്കും. അത് ഈ റിപ്പോർട്ടിലുണ്ടോ, അത് ഇനി അടുത്ത റിപ്പോർട്ടിലായിരിക്കും ആ ഒരു ശുപാർശ വെക്കുന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷേ എന്നാലും ഈ കാലപ്പഴക്കം കൂടി ശാസ്ത്രീയ പരിശോധനയിലൂടെ മനസ്സിലാക്കിയാൽ ഈ 1998 അന്ന് സ്വർണ്ണം പൊതിഞ്ഞ ആ കാലവും ഈ 2019 പുതിയതായിട്ട് നിർമ്മിച്ചു കൊണ്ടുവന്ന് സ്ഥാപിച്ച സ്വർണ്ണപ്പാളിയാണോ എന്നുള്ളൊക്കെ ഉള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെ ഒരു 2-3 ഒരു ശുപാർശകൾ കൂടി എന്തായാലും ഈ റിപ്പോർട്ടിലോ അല്ലെങ്കിൽ അടുത്ത റിപ്പോർട്ടിലോ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അക്കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രാഥമികമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇനി അതിലെ പ്രധാനപ്പെട്ട മറ്റ് കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. ഒന്ന്, ഈ ചെമ്പ് പാളി എന്നുള്ളത് അത് ഉദ്യോഗസ്ഥ വീഴ്ചയാണെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അന്ന് കൊടുത്തുവിട്ടത് സ്വർണം പൊതിഞ്ഞ പാളികൾ തന്നെയാണെന്നുള്ള കാര്യം ഇന്ന് രാവിലെ തന്നെ MediaOne റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിലും ഒരു സ്ഥിരീകരണം അടക്കം എല്ലാം ആ റിപ്പോർട്ടിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ അടുത്ത നീക്കം ഹൈക്കോടതി ഇതിൽ എന്ത് പറയുമോ അതിനനുസരിച്ചായിരിക്കും ദേവസ്വം വിജിലൻസ് നീങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
ശരി.